ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഒന്നാമത്തത് നമ്മുടെ ശൈശവ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ് ആദ്യം ചോദിക്കുന്നത്. ശൈശവ വിവാഹം നമുക്കറിയാം, പിന്നെ ശൈശവ വിവാഹത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് യുക്തിവാദികളായ പലരും ഇസ്ലാമിനെ വല്ലാതെ മോശമായി കാണാറുണ്ട്. ഇസ്ലാം യഥാർത്ഥത്തിൽ ഈ ശൈശവ വിവാഹത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമാണോ എന്നാണ് ആദ്യമായിട്ട് ഞാൻ ചോദിക്കുന്നത്. കുറെ ചോദ്യങ്ങളിൽ നിന്ന് ചുരുങ്ങിയ ചുരുങ്ങിയ രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ള ഒരു ചോദ്യമാണ്. ബഹുമാനപ്പെട്ട അഷ്റഫ് സഖാഫി ഉസ്താദ് ലൈനുണ്ട്, ഉസ്താദ് സംസാരിക്കും ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഓഡിബിൾ ആണ്, ഓഡിബിൾ ആണ്, ഓക്കെ ആണ്, ഓക്കെ ആണ്. ഉസ്താദ് സംസാരിച്ചോളൂ.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്വാനില്ലാ അമ്മാ ബഅദ്. നമ്മളെ ഒന്നാമത്തെ ചർച്ചാ വിഷയം ശൈശവ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണല്ലോ ഇപ്പൊ ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ മതം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഒരു പ്രസക്തി എന്ന് പറയുന്നത് സമൂഹത്തിൽ പലരും തെറ്റിദ്ധരിക്കുകയും മതപരമായിട്ട് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വിഷയം അതുകൊണ്ട് ഇതൊരു ചർച്ചാ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ ഒരുപാട് യോഗ്യതകൾ അവർക്ക് പരിഗണിക്കുന്നുണ്ട്. ആ യോഗ്യതകൾ ഒന്നിന് പിറകെ ഒന്ന്, ഏതാണോ ഏറ്റവും മുന്തിക്കാൻ കഴിയുക അതിനെ ഏറ്റവും മുന്തിക്കുക, ആ രൂപത്തിൽ അതിനെ മുന്തിക്കാൻ വേണ്ടി അതിന് ശറഅ് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങള് തന്റെ തുഹ്ഫയിൽ എങ്ങനെ ആയിരിക്കണം ഒരു വധുവിനെ തെരഞ്ഞെടുക്കുമ്പോ അവൾക്ക് ഉണ്ടായിരിക്കേണ്ട ക്വാളിറ്റി എന്ന് വിശദീകരിക്കുന്നു. അങ്ങനെ പറഞ്ഞ കൂട്ടത്തില് മഹാനവർകൾ പറയുന്നുണ്ട്, നമ്മൾ വിവാഹത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുന്ന സ്ത്രീ വയുസന്നു ഐലൻ കൗനുഹ വദൂദൻ, അവള് നന്നായി നല്ല സ്നേഹം നൽകാൻ പറ്റിയവളാകണം. എന്നിട്ട് അതുപോലെ തന്നെ വാഫിറത്തൽ അഖലി, അവള് നല്ല ബുദ്ധിമതിയായിരിക്കണം. അപ്പൊ ഹസനൽ ഹുൽഖി, നല്ല സൽസ്വഭാവിയായിരിക്കണം എന്ന യോഗ്യതകൾ ഒക്കെ പറഞ്ഞുകൊണ്ട് ശേഷം പറയുന്നത് കാണാം, വകദാ ബാലിഗതൻ, ഇപ്രകാരം അവള് പ്രായപൂർത്തി എത്തിയവളാവുക എന്നതുകൂടി അതിന്റെ ഒരു സുന്നത്തിൽപ്പെട്ടതാണ്. അപ്പോ വിവാഹത്തിലേക്ക് എത്തുന്ന, വിവാഹത്തിന് വേണ്ടി തെരഞ്ഞെടുക്കുന്ന സ്ത്രീ അവളുടെ യോഗ്യതകളിൽപ്പെട്ടതാണ് അവൾ പ്രായപൂർത്തി എത്തിയവളായിരിക്കുക എന്നത്. അതൊരു സുന്നത്തായ കാര്യമാണ്, അതൊരു സുന്നത്തായ കാര്യമാണ്. അങ്ങനെ അവൾ ഒരു സുന്നത്തായ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ഒരു വിവാഹത്തിലേക്ക് എടുത്തു വെക്കുമ്പോ അവളിൽ പരിഗണിക്കപ്പെടേണ്ട ക്വാളിറ്റികളിൽ ഒന്ന്, സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ സ്വീകരിക്കാൻ പറ്റുന്ന മുന്തിക്കേണ്ട ക്വാളിറ്റികളിൽ ഒന്ന് അവള് പ്രായപൂർത്തി എത്തിയവൾ ആയിരിക്കുക എന്നാണ്. ഇത് തുഹ്ഫയിൽ തന്നെ രണ്ട് സ്ഥലത്ത് മഹാനവർകൾ എന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോ പറഞ്ഞത് തുഹ്ഫ ഏഴാം വാള്യത്തില് നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ ഭാഗത്ത് പേജിലാണ്. അതേസമയത്ത് ഇത് തന്നെ തുഹ്ഫ മറ്റൊരു സ്ഥലത്തും ഇതേ രൂപത്തിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ അവര് പ്രായപൂർത്തി എത്താത്ത സമയത്താണെങ്കിൽ വൈസന്നു അല്ലാ യുസബ്ബിജഹാ ഹീന ഇതിൻ ഇല്ലാ ലിഹാജത്തിൻ ഔ മസ്ലഹ. ഹീന ഇതിൻ എന്ന് പറഞ്ഞാൽ അതിനെ വ്യാഖ്യാനങ്ങളിൽ വിശദീകരിച്ച് ശർവാനിയൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അവൾ പ്രായപൂർത്തി എത്താത്ത സമയമായിരിക്കുമ്പോൾ ആ സമയത്ത് അവരെ വിവാഹം ചെയ്യാതിരിക്കലാണ് സുന്നത്ത്. ആ സമയത്ത് വിവാഹം ചെയ്യാതിരിക്കലാണ് സുന്നത്ത്, വിവാഹം നടത്താതിരിക്കലാണ് സുന്നത്ത്. ഇല്ലാലി മസ്ലഹത്തിനൗ ഹാജത്തിൻ, എന്തെങ്കിലും മസ്ലഹത്തുണ്ടായാലൊഴികെ, എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടായാലൊഴികെ. അപ്പൊ മസ്ലഹത്ത് ആവശ്യം, എന്തെങ്കിലും അനിവാര്യമായ ഒരു സാഹചര്യം. അതിന് ചില പണ്ഡിതർ അതിന് ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണം, ഒരു അനാഥയായിട്ടുള്ള ഒരു ബാലികയാണ്, ചെറിയ കുട്ടിയാണ്, അതിന്റെ സംരക്ഷണ ചുമതല ഏൽക്കാൻ നാട്ടിൽ ആരുമില്ല, ആരും ചുമതല ഏൽക്കാത്തൊരു സാഹചര്യം. എങ്കിൽ വിവാഹിതയാണെങ്കിൽ അതിന്റെ ചെലവും ഭക്ഷണം, താമസം, വസ്ത്രം എന്നിവക്കൊക്കെ വകുപ്പ് കണ്ടെത്താൻ വേണ്ടി കഴിയും. അങ്ങനത്തെ ഒരു ആവശ്യം വന്നാൽ, അത്തരത്തിലുള്ള വല്ലൊരു മസ്ലഹത്തും അതിലൂടെ രൂപപ്പെട്ടാൽ, അങ്ങനെയുള്ള മസ്ലഹത്തുകൾക്ക് വേണ്ടി അവരെ വിവാഹം ചെയ്യുമ്പോൾ ഈ സുന്നത്തിനെതിരല്ല. അതല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ നല്ലതും ഏറ്റവും സുന്നത്തായ രൂപവും അതിന്റെ ഏറ്റവും അഫ്സലായ രൂപവും അത് അവൾ ബാലികത്തായിരിക്കുക എന്ന് വെച്ചാൽ അവൾ പ്രായപൂർത്തി എത്തിയവൾ ആയിരിക്കുക എന്നതാണ് അതിന്റെ സുന്നത്ത് എന്ന് പ്രത്യേകം നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത് പ്രായപൂർത്തി എത്തിയ ശേഷം, അതായത് വിവാഹത്തിലേക്ക് എത്തുമ്പോ മാനസികമായി ശാരീരികമായിട്ടൊക്കെ അതിന് പിന്നെ പര്യാപ്തമായിരിക്കുക എന്നത് അതിൻ്റെ ഒരു നമുക്ക് തന്നെ ചിന്തിച്ചാൽ കിട്ടുന്നൊരു ബോധ്യപ്പെട്ട കാര്യമാണ്. അതേസമയത്ത് അതിനു മുമ്പോ അത് ചില ആവശ്യങ്ങൾ, ഇസ്ലാം ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണല്ലോ, അപ്പൊ എല്ലാ വശങ്ങളും പരി അത് പരാമർശിക്കും. അങ്ങനെ പരാമർശിക്കുന്ന കൂട്ടത്തില് പ്രായപൂർത്തി എത്തുന്നതിനു മുമ്പും വിവാഹം ആവശ്യമാകുന്ന ചില ഘട്ടങ്ങളെ ഇസ്ലാം കണ്ടറിഞ്ഞിട്ടുണ്ട്. അക്കണ്ടറിഞ്ഞതിന്റെ ഭാഗമായി അതിനു മുമ്പാണെങ്കിലും അനുമതി കൊടുത്തിട്ടുണ്ട്. ആ മസ്ലഹത്ത്, ഹാജത്ത്, ആവശ്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സവിശേഷ ഗുണങ്ങൾ പോലത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ നല്ലത് പ്രായപൂർത്തി എത്തിയവളായിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇസ്ലാം ശൈശവ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, അത് ചെയ്യാൻ വേണ്ടി ഇസ്ലാം പ്രേരിപ്പിക്കുകയല്ല, മറിച്ച് പറ്റുമെങ്കിൽ ആവശ്യമോ മറ്റോ അത്യാവശ്യമോ ഇല്ലെങ്കിൽ പ്രായപൂർത്തി എത്തിയതിനു ശേഷം ആകുന്നതാണ് നല്ലത് എന്ന് നമുക്ക് ഈ പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും.
ഇൻഷാ അല്ലാഹ് അതാണ് അത് സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട നമുക്ക് പറയാനുള്ള ഒരു കാര്യം.
ഓക്കെ, സ്വാഭാവികമായിട്ട് ഉസ്താദ് പറഞ്ഞതെന്ന് മനസ്സിലാവുന്നത് പിന്നെ ബാലികത്തായിരിക്കുക എന്നുള്ള എനിക്കാണ് ഇസ്ലാം വലിയ പ്രാധാന്യം കൊടുക്കുന്നതെന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മളെ പിന്നെ പിന്നെ നിരീശ്വരവാദികളൊക്കെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിഷ ബീവിനെ കല്യാണം കഴിച്ചിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇസ്ലാം അത്രയും പ്രാധാന്യം ബാലികായ പെണ്ണിനിക്കാണ് കൊടുക്കുന്നതെങ്കിൽ പിന്നെ എന്തുകൊണ്ടായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഏകദേശം അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും, ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് അന്ന് ഒമ്പത് വയസ്സുമാണ്. അപ്പൊ ആ ഒരു വിവാഹത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ട് ഉള്ള മറ്റൊരു ഉപചോദ്യമായിട്ട് ചോദിക്കാനുള്ളത്.
ആ ഈ ഒരു ചോദ്യം ആയിഷ ബീവിയുടെ വിവാഹം വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട വിഷയം, അത് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഒരു ഭാഗത്തിൽ അത് അതാണ് ആ ഭാഗം സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചോദ്യം നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ച പോലെ യുക്തിവാദികളുടെ ഭാഗത്ത് നിന്ന് ചോദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ യുക്തിവാദികൾ അവരുടെ ദൈവമായിട്ട് ആഘോഷിക്കുന്ന സാക്ഷാൽ രവിചന്ദ്രൻ, സി രവിചന്ദ്രൻ, അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട് ഈ ചോദ്യം പ്രസക്തല്ല. അദ്ദേഹം തന്നെ പറയാ ഇത് ഈ ചോദ്യം പ്രസക്തല്ല. എന്തുകൊണ്ട്? ഞാൻ അതിന് മറുപടി വരാം. ഞാൻ ഈ ചോദ്യത്തെ ചെറുതാക്കിയിട്ട് മറുപടി പറയാതിരിക്കാനല്ല, ചോദ്യത്തിന്റെ ആ പ്രസക്തിയെ യുക്തിവാദി കേന്ദ്രത്തിൽ നിന്ന് തന്നെ അതിനെതിരെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാ. അദ്ദേഹം പറഞ്ഞു, ഈ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യൻ കൾച്ചറിൽ, അറേബ്യൻ സംസ്കാരത്തിൽ അവര് ജീവിച്ച ആ ഒരു ജനതക്കിടയിൽ നടന്ന അന്നത്തെ ഒരു വിവാഹം, അതിന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറം നമ്മൾ ജീവിച്ച് ഇന്നത്തെ കൾച്ചറും സാഹചര്യവും ഇന്നത്തെ സാമൂഹിക സെറ്റപ്പും പരിശോധിച്ച് അതിനെ വിലയിരുത്തുന്നതും ചോദ്യം ചെയ്യുന്നതും ലോജിക്കല്ല, അത് യുക്തിഭദ്രമല്ല. അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ ചർച്ചക്കിടുന്നത് പ്രസക്തി ഇല്ലാത്തൊരു ചോദ്യമാണ് എന്ന് അദ്ദേഹം തന്നെ തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതറിയാത്ത ചില ആളുകളെങ്കിലും അത് ചോദിക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ഒരു വിവാഹം നടത്തിയപ്പോ ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്നത്തെ സമൂഹത്തിൽ ഒരാൾക്കും അതിനെ സംബന്ധിച്ചൊരു പരാതി ഉണ്ടായിട്ടില്ല. എന്തിനാണ് കിടത്തിയതെന്ന് ഞാൻ പറയും, അതിന്റെ സാഹചര്യമാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ വിവാഹത്തെ സംബന്ധിച്ച് ആ കുട്ടി, ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്കോ അല്ലെങ്കിൽ ആ ആയിഷ ബീവിയുടെ ഉപ്പാക്കോ ആയിഷ ബീവിയുടെ ഉമ്മാക്കോ അവരുടെ കുടുംബത്തിനോ അവരുടെ നാട്ടിലെ ഏതെങ്കിലും ജനതക്കോ അന്ന് യാതൊരു എതിരഭിപ്രായം ഉണ്ടായിട്ടില്ല. ആ നാട്ടു സമ്പ്രദായത്തിൽ അന്ന് വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായത്തിന്റെ ഭാഗം മാത്രമായിട്ടേ അവിടെ നടന്നിട്ടുള്ളൂ. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയെ വിവാഹാന്വേഷണം നടത്തുന്നതിന് മുമ്പ് വേറൊരു വിവാഹാന്വേഷണം ആയിഷ ബീവിക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർ ആയിഷ ബീവിക്ക് വിവാഹം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നടപ്പ് രീതികളും നടപ്പ് സമ്പ്രദായങ്ങളിലും നിന്നുകൊണ്ട് അവരത് അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അന്വേഷണം വന്നത്. നബി തങ്ങളുടെ ഇത് ആദ്യമായി എത്തിയതല്ല, അതിനുമുമ്പ് വേറെയും അന്വേഷണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നബി തങ്ങൾ വിവാഹം കഴിച്ചില്ലെങ്കിലും ആയിഷ ബീവി വിവാഹം ചെയ്യപ്പെടാനിരിക്കുകയാണ്. കാരണം ആ സമൂഹം ആ രൂപത്തിൽ ജീവിച്ച ഒരു സമൂഹവും ഒരു കൾച്ചറുമാണ് അന്നുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാഹചര്യവും ഒരു കൾച്ചറിലും നടന്ന ഒരു സമ്പ്രദായത്തെ ഒരു പതിനാല് നൂറ്റാണ്ടുകൾക്ക് ശേഷമുള്ള ഒരു സാമൂഹികാവസ്ഥയുടെ സെറ്റപ്പിൽ എടുത്തിട്ട് ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. ഉദാഹരണം പറഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റാണ്ട് കാലത്തിന്റെ പഴക്കം ഉണ്ടാവുള്ളൂ നമ്മുടെ പിന്നെ രാഷ്ട്രപിതാവായ ഗാന്ധിജി കസ്തൂർബയെ കല്യാണം കഴിച്ചിട്ട്. ഗാന്ധിജി കസ്തൂർബയെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഗാന്ധിജിക്ക് വയസ്സ് പതിനാല്, കസ്തൂർബയുടെ വയസ്സ് പതിമൂന്ന്. എന്നാൽ ഈ പതിമൂന്ന് വയസ്സായ പെൺകുട്ടിയെ പതിനാല് വയസ്സായിട്ടുള്ള ഒരാളെ വിവാഹം ചെയ്യുന്നത് അത് എത്രത്തോളം ലോജിക്കാണ്, എത്രത്തോളം യുക്തിപത്രമാണ്, ആരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. കാരണം അത് ആ നാട്ടിലും ആ സാഹചര്യത്തിലും ആ അന്നത്തെ സമൂഹത്തിന്റെ ഒരു കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ളതാ. അതിനിപ്പോ എടുത്തിട്ട് ചർച്ച ചെയ്യുന്നത് ലോജിക്കല്ല. മാതൃഭൂമിയുടെ എഡിറ്ററായിരുന്ന വ്യക്തി അദ്ദേഹം ഒമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തതിനെ കുറിച്ച് നമുക്ക് വായിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഒരുപാടുണ്ട്, ഞാൻ അതിന്റെ വലിയ ലിസ്റ്റ് തന്നെ ഉണ്ട്, ഞാൻ അതിലേക്ക് വിശദമായിട്ട് കടക്കല്ല. അപ്പോ ആ നമുക്കവിടെ മനസ്സിലാക്കാവുന്നത് അതൊരു ജനതയുടെയും ഒരു കൾച്ചറിന്റെയും ഭാഗമായിട്ട് നടന്ന ഒരു കാലത്തെ സംഭവത്തെ വേറൊരു കൾച്ചറിലും വേറൊരു സാഹചര്യത്തിലും എടുത്ത് ചോദ്യപ്പെടുന്നത് ശരിയല്ല. ഒന്നാമത്തെ വശം. രണ്ടാമത്തേത് ഞാൻ നേരത്തെ പറഞ്ഞു, ബാലികത്തിനെ പരിഗണിക്കുക എന്നതൊക്കെ പറഞ്ഞത് അത് അല്ലാത്തതിൽ വല്ല മസ്ലഹത്തും വല്ല ആവശ്യവും ഉണ്ടെങ്കിൽ, വല്ല ആവശ്യമോ വല്ല മസ്ലഹത്തോ അതിലുണ്ടെങ്കിൽ ആ സമയത്ത് ആവുന്നതിന് ഇസ്ലാം എതിർപ്പ് പറഞ്ഞിട്ടില്ല. അപ്പം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, ഞാൻ പറഞ്ഞല്ലോ, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞു വിവാഹത്തിൽ പരിഗണിക്കേണ്ട നല്ല ക്വാളിറ്റികളിൽ പറഞ്ഞപ്പോൾ വദൂദ്, നല്ല സ്നേഹമുള്ളവളാവുക, അതുപോലെ തന്നെ വാഫിറത്തല്ലാക്കൽ, നല്ല ബുദ്ധിമതിയാവുക, ഇത് നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്. അപ്പോ മഹതിയായ ആയിഷ ബീവിയെ നബി തങ്ങൾ വിവാഹം കഴിക്കുന്നത് അവരുടെ ബുദ്ധി കണ്ടിട്ടാണ്. കാരണം ഹദീസ് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർമാരെ പരിശോധിച്ചാൽ നാലാം നമ്പറിൽ ഇരിക്കുന്നത് ആയിഷ ബീവിയാണ്, വേറെ ഒരു പെണ്ണുമില്ല. ഏഴ് ഹദീസ് റിപ്പോർട്ട് ചെയ്ത ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത ഏഴ് പണ്ഡിതന്മാരെ പരിശോധിക്കുമ്പോൾ നാലാം നമ്പറിൽ ആയിഷ ബീവിയാണ്. രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഹദീസുകൾ ബീബി റിപ്പോർട്ട് ചെയ്തതുണ്ട്. അപ്പൊ ആ ബുദ്ധിയും ആ സാമർഥ്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം അപ്ര അപ്രകാരം ഈ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന വലിയ ഒരു ദൗത്യം, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയുടെ ദൗത്യം നിർവഹിക്കുകയായിരുന്നു മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ തന്റെ ഈ ബന്ധത്തിലൂടെ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ ഒരു വലിയ മസ്ലഹത്തും ഈ വലിയൊരു ലക്ഷ്യവും അതിന്റെ പിന്നിലുണ്ട്. അതിനാവട്ടെ ആ സമൂഹത്തിനൊരു പരാതിയുമില്ല. അതുകൊണ്ട് ആ വിഷയം ഒരു വിവാദമാക്കുന്നതിൽ യാതൊരു ലോജിക്കുമില്ല, യാതൊരു യുക്തിയുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
ഏതായാലും.